വർക്കല താഴെവെട്ടൂർ ആശാൻമുക്ക് വയലിൽ വീട്ടിൽ അബുത്താലി എന്ന അബു താലിബാണ് പിടിയിലായത്. ഇദ്ദേഹത്തിന്റെ പേരിൽ 4 വാറണ്ടുകൾ കൂടാതെ 6 LP വാറണ്ടുകൾ കൂടിയുണ്ട്. പാരിപ്പള്ളി സ്വദേശി സാബുവിന്റെ ബുള്ളറ്റ്, വെഞ്ഞാറമൂട് സ്വദേശി ഷിജുവിന്റെ പൾസർ ബൈക്ക്, മാണിക്കൽ സ്വദേശി പ്രശാന്തിന്റെ യമഹ ബൈക്ക്, പനവൂർ സ്വദേശി പ്രസന്നചന്ദ്രൻ നായരുടെ പൾസർ ബൈക്ക്, വർക്കല റെയിൽവേ സ്റ്റേഷനിൽ സൂക്ഷിച്ചിരുന്ന ബജാജ് ഡിസ്കവർ ബൈക്ക് തുടങ്ങിയവ അബു താലിബ് മോഷ്ടിച്ചു. ബൈക്ക് മോഷണത്തിന്റെ പട്ടിക ഇവിടെ തീരുന്നില്ല. കൂട്ടുകാരുമായി ചേർന്ന് പോത്തൻകോട് സ്വദേശി അബ്ദുൽ കലാമിന്റെ വീട്ടിൽ കടന്നുകയറി 45,000 രൂപ മോഷ്ടിച്ചു. മുഹമ്മദ് സാലിയുടെ വീട്ടിൽ നിന്നും സ്വർണ്ണ കമലുകളും പണവും മോഷ്ടിച്ചു. അബ്താലിബ് മറ്റ് 10ഓളം കേസുകൾ കൂടി പ്രതിയാണെന്ന് വർക്കല CI Shaji പറഞ്ഞു.
11ഓളം ബൈക്കുകൾ ഇയാൾ മോഷ്ടിച്ചിട്ടുള്ളതായിട്ട് ഇതുവരെയുള്ള അന്വേഷണത്തിൽ നിന്ന് വ്യക്തമായിട്ടുണ്ട്. കൂടാതെ 3 വീടുകളിൽ കയറി സ്വർണവും വീട്ട് ഇലക്ട്രോണിക് ഉപകരണങ്ങളും പണവും അപഹരിച്ച മറ്റ് കേസുകളും ഈ പ്രതിയും പ്രതിയുടെ സഹ കൂട്ടുകാരും ചേർന്ന് മോഷണം നടത്തിയിട്ടുണ്ട്. ഈ കേസിലെ പ്രതിയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ 2 പ്രതികളെ നേരത്തെ അറസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. അറസ്റ്റ് ചെയ്ത് ബഹുമാനപ്പെട്ട കോടതി മുൻപാകെ ഹാജരാക്കി റിമാൻഡ് ചെയ്തിട്ടുണ്ട്.
പാറശാല ഹയർ സെക്കൻഡറി സ്കൂളിൽ കയറി അധ്യാപകർക്കായി സൂക്ഷിച്ചിരുന്ന ശമ്പളവും അബ്താലിബ് മോഷ്ടിച്ചു. അഡ്വക്കേറ്റ് ലുക്മാനെ വാളുകാട്ടി ഭീഷണിപ്പെടുത്തി പണം തട്ടിയെടുത്ത കേസിലും ചാവർകോട് പമ്പാക്രമണ കേസിലും അബുതാലിബ് പ്രതിയാണെന്നും പോലീസ് അറിയിച്ചു. ACV news, Varkala.